ഒരു ആവേശത്തിൽ തുടങ്ങിവെച്ച് പോയതാണെങ്കിലും ഇപ്പോൾ കയ്യിലൊതുങ്ങാനാവാത്ത വിധം യുദ്ധത്തിന്റെ പിടിവിട്ട് നട്ടം തിരിയുകയാണ് benjamin netanyahu. അതിനിടയിലാണ് ഇറാൻ അതിന്റെ പ്രതിരോധ ചെലവുകൾ വർദ്ധിപ്പിച്ചെന്ന വാർത്തകളും പുറത്തുവരുന്നത്. അത് ഇസ്രയേലിനെ കൂടുതൽ പ്രതിരോധത്തിലേക്കാണ് വീണ്ടും കൊണ്ടെത്തിക്കുക എന്നതിൽ പ്രത്യേകിച്ച് സംശയമൊന്നുമില്ല. അതിന്റെ ഫലമായി തന്നെ ഇറാൻ ജൂതരാഷ്ട്രത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയായി തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പ്രതിരോധ ചെലവുകൾക്കായി ശുപാർശകൾ നൽകുന്ന നഗൽ കമ്മിറ്റി കൂടുതൽ അവലോകനത്തിനായി അവരുടെ കണ്ടെത്തലുകൾ നെതന്യാഹു, പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ്, ധനമന്ത്രി ബെസാലൽ സ്മോട്രിച്ച് എന്നിവർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ എക്കാലത്തെയും ഏറ്റവും വലിയ ഭീഷണിയായ ഇറാനെയും അതിന്റെ പ്രോക്സികൾക്കെതിരെയും ശക്തമായി പിടിച്ചു നിൽക്കാൻ രാജ്യം ശ്രമിക്കുന്നതായും നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ കാര്യമായ പ്രഹരം സൃഷ്ടിക്കാൻ ശ്രമിച്ച ഇസ്രയേലിന് ഇറാന്റെ കയ്യിൽ നിന്നും മുട്ടൻ പണിയാണ് കിട്ടിയത്. ഇപ്പോഴും ഇറാന്റെ ഭീഷണിയിൽ തന്നെയാണ് തങ്ങളെന്ന് തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഇറാന്റെ സൈനിക സഖ്യ കക്ഷികളിൽ നിന്നുള്ള ഭീഷണി നിലനിൽക്കുന്നുണ്ടെന്നും ഇസ്രയേൽ പറഞ്ഞു. അധിക ശക്തികളിൽ നിന്നുള്ള ഭീഷണികൾ ഉയരുന്നത് തടയാൻ തങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ടെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. അമേരിക്കയുടെ ഒത്താശയിൽ നടപ്പിലായ ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള 60 ദിവസത്തെ വെടിനിർത്തൽ നിലവിൽ വന്നിട്ടും നിരവധി ലംഘനങ്ങളാണ് ഇസ്രയേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. അതിനിടയിൽ ലോകരാജ്യങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ട ഇസ്രയേലിന്റെ പ്രതിച്ഛായ വീണ്ടും മിനുക്കിയെടുക്കാനുള്ള ശ്രമങ്ങളിൽ കൂടിയാണ് ഇസ്രയേൽ. ഗാസയിൽ അഴിഞ്ഞാടിയ ഇസ്രയേലിന്റെ വംശഹത്യയിൽ ഒരുപാട് നാശനഷ്ടങ്ങളാണ് രാജ്യത്തിനുണ്ടായത്. ഇതിനെ മറികടക്കാൻ പൊതുനയതന്ത്രത്തിനായുള്ള വാർഷിക ബജറ്റ് $150 മില്യൺ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 20 മടങ്ങ് അധികമാണ്. ഇസ്രയേലിന്റെ നയങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കുമെതിരെ ആഗോളതലത്തിൽ ഉയർന്നു വന്ന പ്രതിഷേധങ്ങളെ ചെറുക്കാനുള്ള വിപുലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ബജറ്റിലുണ്ടായ ഈ കുതിച്ചുചാട്ടമെന്ന് തന്നെ പറയാം. ഹമാസുമായി നടത്തുന്ന യുദ്ധത്തിൽ കാര്യമായി വെല്ലുവിളികൾ നേരിടുന്നുണ്ടെങ്കിലും ലോകത്തിന് മുന്നിൽ വെള്ള പൂശി കാണിക്കാനുള്ള ഇസ്രയേലിന്റെ തീരുമാനം എത്രത്തോളം നാണം കെട്ടതാണെന്ന് പറയാതെ വയ്യ. നിലവിലെ വർദ്ധിച്ച ധനസഹായം സയണിസ്റ്റ് അനുകൂല പ്രചരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇസ്രയേലിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള നിഷേധാത്മക ധാരണകൾ തടയുന്നതിനും ഉപയോഗിക്കാം. പക്ഷേ എത്രയൊക്കെ കാണിച്ചുകൂട്ടലുകൾ നടത്തിയാലും ഇസ്രയേലിനു മേലുള്ള ആരോപണങ്ങളൊന്നും മാറാൻ പോകുന്നില്ലെന്നത് വ്യക്തമാണ്.
തിരിച്ചടികളിൽ നിന്നും പാഠം പഠിക്കാത്ത ഇസ്രയേലിനെ തറ പറ്റിക്കാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. ഇറാൻ സായുധ സേന കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വ്യോമ പ്രതിരോധ രംഗത്ത് ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മേജർ ജനറൽ ഹുസൈൻ സലാമി. ഇറാനിയൻ സൈനിക സേന തങ്ങളുടെ ആയുധങ്ങളും ഉപകരണങ്ങളും പരീക്ഷിക്കുന്നതിനും യുദ്ധത്തിന് തയ്യാറെടുപ്പുകൾ നടത്തുന്നതിനുമായി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പരിശീലനങ്ങൾ നടത്തുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ ഭീഷണികളെ പ്രതിരോധിക്കാൻ വേണ്ടി സൈനിക ശേഷി ഇനിയും ശക്തിപ്പെടുത്താനും തങ്ങൾ മടിക്കില്ലെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. കൂടാതെ പേർഷ്യൻ ഗൾഫിന്റെയും ഒമാൻ കടലിന്റെയും തീരത്ത് രണ്ട് പുതിയ ഭൂഗർഭ മിസൈലുകളും ഫ്ലോട്ടിംഗ് നഗരങ്ങളും ഇറാൻ അവതരിപ്പിക്കുമെന്ന് ഇസ്ലാമിക് റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സിന്റെ വകുപ്പ് മേധാവിയായ ബ്രിഗേഡിയർ ജനറൽ അലി മുഹമ്മദ് നൈനി അറിയിക്കുകയും ചെയ്തു. അധിനിവേശ പ്രദേശങ്ങളിൽ ഇറാനിയൻ സായുധ സേനയുടെ സാന്നിധ്യമുണ്ടെന്ന വസ്തുത സയണിസ്റ്റ് ശത്രുവിന് നന്നായി അറിയാമെന്നും കൂടുതൽ കൃത്യതയോടെയും വേഗതയോടെയും കൂടെ ഇസ്രയേലിനെ തുരത്താൻ തങ്ങളുടെ സൈന്യത്തിന് കഴിയുമെന്നും അദ്ദേഹം തുറന്നടിച്ചു. എത്ര വലിയ വെല്ലുവിളികളും സ്വീകരിക്കാൻ തങ്ങൾ തയ്യാറാണെന്നും എത്ര വലിയ സങ്കീർണ യുദ്ധത്തിനും IRGC സജ്ജമാണെന്നും അതിനുള്ള ഒരു ഉത്തരവിനായി സൈന്യം കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. IRGCയുടെ പല സാങ്കേതികവും തന്ത്രപരവുമായ ആസൂത്രണങ്ങൾ ഇതുവരെ പുറത്തിറക്കിയിട്ടില്ലെന്നും അതെല്ലാം ആവശ്യം വരുമ്പോൾ പുറത്തെടുക്കുമെന്നും പ്രസ് TV വെബ്സൈറ്റിന് നൽകിയ അഭിമുഖത്തിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് IRGC വക്താവ് ജനറൽ മുഹമ്മദ് ഹാദി സെഫിജിയാൻ. തങ്ങളുടെ പരിശീലനങ്ങൾ പല ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. ആദ്യഘട്ടം സുരക്ഷാ കേന്ദ്രീകൃതമാണ്, അടുത്ത ഘട്ടം സുരക്ഷയും പ്രതിരോധ ഘടകങ്ങളുമാണ്, അവസാന ഘട്ടത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ മാത്രമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. തങ്ങൾക്കെതിരെ ഒരു ആക്രമണത്തിന് മുതിരുന്ന ശത്രുവിന് ഇതിലും നല്ലൊരു മുന്നറിയിപ്പ് കൊടുക്കാനില്ലെന്നും ആരെങ്കിലും തങ്ങളുടെ പ്രദേശത്തേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിച്ചാൽ ശത്രുവിന് കിട്ടുന്ന തിരിച്ചടികൾക്ക് കണക്കുണ്ടാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പൂർണ്ണ തയ്യാറെടുപ്പുകളോടെ ശത്രുവിന്റെ വരവിനായി കാത്തിരിക്കുകയാണ് ഇറാൻ. ഇനിയും ഒരു ആക്രമണത്തിന് ഇസ്രയേൽ മുതിർന്നാൽ സർവനാശമായിരിക്കും ഫലമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എല്ലാവിധ പ്രതിരോധ പ്രവർത്തനങ്ങളാലും ഇറാൻ സൈന്യം സജ്ജമാണ്. ആക്രമണത്തിന്റെ ഒരു സൂചന ലഭിച്ചാൽ പോലും അതിന് ഇസ്രയേലിന് ലഭിക്കുന്ന മറുപടി വലുതായിരിക്കും. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാന്റെ പരമാധികാരത്തിനെതിരായെത്തുന്ന ഏത് ഭീഷണികളെയും സായുധ സേന ശക്തമായി തന്നെ നേരിടുമെന്നതിൽ സംശയമൊന്നുമില്ല. സൈനിക വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സൈന്യത്തിന്റെ ഈ പ്രാവീണ്യം രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക നേട്ടങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. Aerospace, air defence, naval, ground യൂണിറ്റുകൾ തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുന്ന ആധുനിക സംവിധാനങ്ങളും മറ്റ് പല ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച് സേനയുടെ സന്നദ്ധത നിലനിർത്താനും IRGCക്ക് കഴിയുന്നുണ്ട്. ഇറാന്റെ പ്രതിരോധ സൈനിക മേഖലകളിലെ പുരോഗതി ഇസ്രയേലിനുണ്ടാക്കുന്ന ഭയപ്പാട് ചില്ലറയൊന്നുമല്ല.
ഇനിയും അമേരിക്കയുണ്ട്, പാശ്ചാത്യ ശക്തികളുണ്ടെന്ന അഹങ്കാരത്തിൽ ഒരു ആക്രമണത്തിന് മുതിർന്നാൽ അതിന്റെ പ്രഹരം ഒരുപക്ഷെ ഇസ്രയേൽ താങ്ങിയെന്ന് വരില്ല. യാതൊരു മുന്നറിയിപ്പുകളും തയ്യാറെടുപ്പുകളും ഒന്നുമില്ലാതെ തന്നെ ഇസ്രയേലിനോട് പൊരുതി നിൽക്കാൻ കഴിഞ്ഞ ഇറാന് ഇനി കൃത്യമായൊരു തയ്യാറെടുപ്പ് ഉണ്ടായാൽ വാളും വീശി വരുന്ന ഇസ്രയേലിന്റെ കാര്യത്തിൽ പിന്നെ ഒരു തീരുമാനമാകുമെന്നതിൽ സംശയമൊന്നും വേണ്ട.